ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ രാവിലെ ഞാനൊരു നേരത്തെ 6 മണിക്ക് തന്നെ എണീച്ചു കേട്ടോ. 6 മണിക്ക് എണീച്ചിട്ടൊക്കെ പെട്ടെന്ന് തന്നെ വെയിറ്റ് നോക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. വെയിറ്റൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, കുറച്ച് കൂടുതൽ വെയിറ്റ് ആയതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ പല്ല് ബ്രഷൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ചു, ഒരു കപ്പ് ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ കിച്ചണിലോട്ട് കയറിയാണ് കേട്ടോ. പുട്ടും പയറ് കറിയുമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ടൊക്കെ കുഴച്ച് വെച്ചു, പുട്ടൊക്കെ നിറച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ സ്പൂണ് കൊണ്ടൊക്കെ ഒന്ന് പുട്ട് നിറച്ച് പുട്ടുകുറ്റിയിൽ പൊടിയൊക്കെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊന്നും ആവാതെ കുറച്ച് വൃത്തിയിലൊക്കെ നിറയ്ക്കാൻ പറ്റും. ഇപ്പോൾ പുട്ടുകുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പുറം കുക്കറിൽ പയറൊക്കെ ചെറുപയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആവുകയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ തുണി കഴുകാൻ വേണ്ടി വാഷിംഗ് മെഷീൻ എടുത്തു. അതിൻ്റെ ഡിറ്റർജൻറ്റ് ട്രേയിൽ ഞാൻ ലിക്വിഡാണ് കേട്ടോ, വാഷിംഗ് ലിക്വിഡാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വാഷിങ്ങൊക്കെ നടക്കുമല്ലോ. ഇപ്പം ഞാനൊരു ക്വിക്ക് വാഷായിട്ട്, കൂടുതൽ അഴുക്കൊന്നുമില്ലാത്ത തുണികളായിരുന്നു, പെട്ടെന്ന് ക്വിക്ക് വാഷായിട്ട് ഒരു 37 മിനിറ്റാണ് കേട്ടോ ഇത് ഓൺ ചെയ്ത് വെച്ചത്. അപ്പോഴേ പുട്ടും പയറും ആവുന്ന സമയത്ത് തന്നെ നമുക്ക് വാഷിങ്ങൊക്കെ നടക്കുമല്ലോ. അങ്ങനെ വാഷിംഗ് മെഷീനിലൊക്കെ തുണികളൊക്കെ ഇട്ട് എല്ലാം ഓൺ ചെയ്ത് കൊടുത്തു. അപ്പോഴത് അതിൽ വാഷിങ് നടക്കാൻ കേട്ടോ. 37 മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ വാഷിങ് ഇതൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞ്, വാഷിംഗ് മെഷീനൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ടിറങ്ങി. മുറ്റത്തോട്ടിറങ്ങാതെ എനിക്ക് പറ്റില്ല കേട്ടോ. രാവിലെ എണീച്ചത് ഞാൻ മുറ്റത്തോട്ടിറങ്ങും. ഇന്ന് പിന്നെ പുട്ടും പയറൊക്കെ അടുപ്പത്ത് വെച്ച് ഗ്യാസിലൊക്കെ വെച്ച് ആകുമ്പോഴേക്കും നമുക്ക് മുറ്റത്തൊക്കെ ഇറങ്ങി പൂക്കളും ചെടികളൊക്കെ നോക്കാനുള്ള നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചെമ്പരത്തിപ്പൂ. ഇത് നല്ല സുഗന്ധിപ്പൂ. ഇപ്പോൾ ഭയങ്കര പുഴുക്കളാണ് കേട്ടോ ചെടികളിലും പൂക്കളിലുമൊക്കെ. ഒരുമാതിരി കമ്പിളിപ്പുഴു തന്നെയാണെന്നാണ് കാണുന്നത്. ഭയങ്കര പുഴുവാണ് വാഴയിലും ചെടികളിലൊക്കെ വന്ന് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരമൊക്കെ പുഴുക്കളെ നോക്കണില്ല, ചെടി മുഴുവൻ തിന്നു കഴിയും. നല്ല റോസാ ചെടിയാണ് കേട്ടോ. മഴയൊക്കെ ഇപ്പം മാറി നിൽക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ മഴയല്ലേ ഉള്ളൂ. ഇനിയുള്ള കാലങ്ങളിൽ ഈ മഴയൊക്കെ കുറയുന്ന സമയങ്ങളിൽ നന്നായിട്ടൊക്കെ പൂക്കളൊക്കെ വിരിയുന്ന സമയങ്ങളായിരിക്കും. റോസാപ്പൂവൊക്കെ നന്നായി വിരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കടും മഴയത്ത് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നാടൻ റോസയും ഈ ലൈറ്റ് യെല്ലോ കളർ റോസയൊക്കെ നന്നായി വിരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ 8 മണി പൂക്കളൊക്കെ ഇങ്ങനെ വിരിയാൻ വേണ്ടി കാത്തിരിപ്പുണ്ട്. 8 മണി ആയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് തുളസിക്കതിരൊക്കെ നുള്ളിയെടുക്കുകയാണ്. നമ്മുടെ ഭഗവാന്റെ അടുത്ത് കൊണ്ട് വെക്കണമല്ലോ. അപ്പോൾ തുളസിക്കതിരൊക്കെ നുള്ളിയെടുത്തുകൊണ്ട് ഞാൻ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭഗവാനൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, തുളസിക്കതിരൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാനൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കിച്ചണിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണനാണിത്, കുഞ്ഞുണ്ണിക്കണ്ണനാണ്. നല്ല ഭംഗിയില്ലേ ഉണ്ണിക്കണ്ണനെ കാണുവാൻ.
പൂക്കളൊന്നും വെച്ചില്ല കേട്ടോ, ഇന്ന് തുളസിക്കതിരാണ് വെച്ചത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് നേരെ വീണ്ടും ഞാൻ കിച്ചണിലോട്ട് പോയി. അടുത്ത് തന്നെ നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദൈവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ പുട്ടൊക്കെ റെഡിയായി, പയറൊക്കെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ പുട്ടൊക്കെ ഞാൻ തള്ളുകയാണ് കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി, ഇനി ഒരു പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കണം. പിന്നെ ചെറുപയറിന് മുളകൊക്കെ വറുത്തിടുകയാണ്. ചെറുപയർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്ക് വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ എല്ലാം കഴുകി കഴിഞ്ഞു കേട്ടോ, സീറോ ആയി. അതൊന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തുണിയൊക്കെ വിരിക്കുക. അപ്പം നമ്മളിനി പുട്ടും പയറൊക്കെ കഴിക്കാൻ പോവുകയാണ്. അടുത്ത പുട്ടുമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ല ചെറുപയറാണ് കേട്ടോ. ഇതൊരു നാടൻ ചെറുപയറാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ചെറുപയർ. പുട്ടിൻ്റെയും ചെറുപയറിൻ്റെയും കൂടെ ബൂസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ തുണിയൊക്കെ ആറിടാൻ പോയി. അപ്പോഴേക്ക് 8 മണി 8:15 ആയി. 8 മണി പൂവൊക്കെ നന്നായി വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ചെമ്പരത്തി എന്തൊരു ഭംഗി, ആദ്യമായിട്ടാണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഒരു റിലേറ്റീവ് തന്നതാണ്. നല്ല പൂവാണ് കേട്ടോ, നല്ലൊരു കളറാണ്. പിന്നെ മീനൊക്കെ കിട്ടിയിരുന്നു. മുള്ളൻ മീനാണ് കേട്ടോ. ഈ കണ്ണൂർ സൈഡിലൊക്കെ മുള്ളൻ എന്നാണ് പറയുന്നത്. മീനൊക്കെ ഞാൻ വെട്ടിക്കഴുകി ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും കിച്ചണിലോട്ടൊക്കെ തന്നെ കയറി, പുറത്തുനിന്ന് കിച്ചണിലോട്ട് തന്നെ കയറി. അപ്പോൾ മുള്ളൻ കറിയാണ്, ഒരു സിമ്പിളായിട്ടാണ് ഞാൻ വെക്കാൻ പോകുന്നത്. പച്ചമുളക് ഇടുക, തക്കാളി ഇടുക, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞിടുക. പിന്നെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച തേങ്ങ, ഇതിൽ മുളകും മഞ്ഞളും കൂടെ അരച്ചിട്ടാണ് കേട്ടോ. നന്നായി പേസ്റ്റായി അരക്കണം. പിന്നെ ഉപ്പ് ചേർക്കുക. പിന്നെ പുളിവെള്ളം, ഞാൻ വാളൻ പുളിവെള്ളമാണ് ഒഴിച്ചത്. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. കുടംപുളി വേണമെങ്കിൽ നിങ്ങൾക്കിടാം. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലോട്ടിടാം. പിന്നെ ഒരു 3 തള മാത്രം മതി. അപ്പോഴേക്കും മുള്ളൻ കറിയൊക്കെ റെഡിയായി. കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് വറുക്കാനായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നേരത്തെ ഞാൻ തിരുമ്മി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പും മുളകും മഞ്ഞളും കൂടെ തിരുമ്മി വെച്ച് നന്നായി തിരുമ്മി വെച്ചൊരു 10 മിനിറ്റ് ശേഷം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല ഫ്രഷ് മുള്ളനാണ് കേട്ടോ കിട്ടിയത്. മുള്ളൊക്കെ ഉണ്ടാവും, വളരെ സൂക്ഷിച്ച് വേണം കഴിക്കാൻ. വറുത്തതിന് തീരെ മുള്ളുണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ മുള്ളൻ മീനൊക്കെ വറുത്തുകൊണ്ടിരിക്കുന്നതാണ്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറുക്കുന്നത്. ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ പയറ് തോരനൊക്കെ റെഡിയാവുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ പയറ് തോരൻ റെഡിയായിട്ടുണ്ട്. മുള്ളനൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഊണൊക്കെ കഴിക്കാം. അപ്പോൾ ഞാൻ ചോറ് വിളമ്പുന്നുണ്ട്. പിന്നെ മുള്ളൻ മീൻ ഒരു 3-4 വറുത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. പയറ് തോരനും കൂടെ വിളമ്പുന്നുണ്ട്. അപ്പം മുള്ളൻ്റെ കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ള ഉച്ചയൂണായിരുന്നു കേട്ടോ ഇന്നത്തേത്. മുള്ളൻ കറി, മുള്ളൻ ഫ്രൈ, പിന്നെ പയറ് തോരൻ, ഇതും കൂട്ടിയിട്ട് നന്നായി ഊണ് കഴിച്ചു. അപ്പോഴേ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമേ. Thank you.